ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്നാണ് നാം പറയുന്നതും വിശ്വസിക്കുന്നതും. എന്നാൽ ലോകത്തെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ ഡിസംബർ ഇരുപത്തഞ്ചിനല്ല ക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്നത്. റഷ്യയിൽ ക്രിസ്മസിന് ഇനി സമയമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ജനുവരി ഏഴിനാണ് റഷ്യൻ ഓർത്തഡോക്സ് സഭ ക്രിസ്തുവിന്റെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. റഷ്യൻ ഓർത്തഡോക്സ് സഭ വർഷങ്ങളായി ക്രിസ്മസ് ആഘോഷിക്കുന്നത് ജനുവരി ഏഴിനാണ്. മധ്യ ഏഷ്യൻ മേഖലയിലെ മറ്റു ചില ഓർത്തഡോക്സ് സഭകളും ജനുവരി ഏഴിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. julian calendar പ്രകാരം ക്രിസ്തുവിന്റെ ജനന തീയതി ജനുവരി ഏഴിനാണ് എന്നാണ് ഇതിനു പിന്നിലെ കാരണം. എന്നാൽ ആഗോള കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റന്റ് സഭകളും ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയും ക്രിസ്തീയ വിശ്വാസികളല്ലാത്തവരും ക്രിസ്മസായി കണക്കാക്കുന്നത് ഡിസംബർ ഇരുപത്തഞ്ച് തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആദ്യമായി ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസായി ആഘോഷിക്കുന്ന ഒരു രാജ്യവുമുണ്ട്. യുക്രൈനിൽ കഴിഞ്ഞ വർഷം വരെ ജനുവരി ഏഴിനായിരുന്നു ക്രിസ്മസ്. എന്നാൽ ഈ വർഷം മുതൽ ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അതിനും ഒരു കാരണമുണ്ട്. വിശ്വാസമല്ല, രാഷ്ട്രീയമാണ് അതിനു പിന്നിലെ കാരണമെന്ന് മാത്രം. റഷ്യയുമായുള്ള യുദ്ധത്തെ തുടർന്ന് ക്രിസ്മസ് അവധി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഈ വർഷം ജൂലൈ അവസാനത്തോടെ ഡിസംബറിലേക്ക് മാറ്റി. യുക്രൈൻ ഓർത്തഡോക്സ് സഭ ക്രിസ്മസ് ആഘോഷം ഡിസംബർ ഇരുപത്തഞ്ചിന് ഈ വർഷം മുതൽ നടത്താൻ തീരുമാനിച്ചു. ജനുവരി ഏഴിന് ക്രിസ്മസ് ആഘോഷങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന റഷ്യൻ പൈതൃകം ഉപേക്ഷിക്കുകയാണെന്ന തീരുമാനം നടപ്പാക്കുന്നതോടെ പുതിയ ചരിത്രമാണ് രൂപപ്പെടുന്നത്. അതേസമയം വത്തിക്കാന് നിയന്ത്രണമുള്ള കത്തോലിക്ക സഭയെ പിന്തുടരുന്നത് യുക്രൈനിൽ പത്തു ശതമാനത്തോളം പേർ മാത്രമാണ്. പതിനേഴാം നൂറ്റാണ്ട് മുതൽ യുക്രൈനിലെ ഓർത്തഡോക്സ് സഭ മോസ്കോയുടെ ആത്മീയ നേതൃത്വത്തിന് കീഴിലായിരുന്നു. എന്നാൽ റഷ്യ ക്രിമിയയെ പിടിച്ചടക്കിയതിന് റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ തലവൻ പിന്തുണച്ചു. മാത്രമല്ല, യുദ്ധത്തിൽ കൊല്ലപ്പെട്ട എല്ലാ റഷ്യൻ സൈനികരും അവരുടെ പാപത്തിൽ നിന്നും മോചിതരായി എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതോടെയാണ് റഷ്യൻ ഓർത്തഡോക്സ് സഭയിൽ നിന്നും യുക്രൈനിലെ ഓർത്തഡോക്സ് സഭ അകന്നതും ക്രിസ്മസ് ആഘോഷത്തിലെ തീയതി മാറ്റത്തിന് തീരുമാനമെടുത്തതും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം സഭയിലെ ഭിന്നത വളർത്താനും ഇടയാക്കിയതോടെ കത്തോലിക്ക സഭയ്ക്ക് അനുകൂലമായ സമീപനമാണ് യുക്രൈനിലെ ഓർത്തഡോക്സ് വിശ്വാസികളും സ്വീകരിക്കുന്നത്. ആഗോള ഓർത്തഡോക്സ് വിശ്വാസികളുടെ പരമോന്നത നേതാവായി കണക്കാക്കപ്പെടുന്ന കോൺസ്റ്റാന്റിനോപ്പിളിലെ ഗ്രീക്ക് പാത്രിയോക്കീസായ ബർത്തിലോമിയോ ഒന്നാമൻ രണ്ടായിരത്തി പതിനെട്ടിൽ യുക്രൈനിലെ ഓർത്തഡോക്സ് സഭയെ സ്വതന്ത്ര സഭയായി അംഗീകരിച്ചിരുന്നു. ഇതോടെ റഷ്യൻ ഓർത്തഡോക്സ് സഭയുമായുള്ള ഭിന്നത കടുത്തു.
റഷ്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് യുക്രൈനിലെ പള്ളികളുടെ മേലുള്ള നിയന്ത്രണവും ഇതോടെ നഷ്ടമായി. പുടിനുമായി ഏറെ അടുപ്പമുള്ള റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പാട്രിയാർക്കീസ് ഇതോടെ ആഗോള ഓർത്തഡോക്സ് തലവനായ ബർത്തിലോമയുമായുള്ള ബന്ധവും വിച്ഛേദിച്ചു. യുക്രൈൻ ജനസംഖ്യയുടെ അറുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന ഓർത്തഡോക്സ് വിശ്വാസികൾ മോസ്കോയിലെ സഭാ നേതൃത്വത്തിൽ നിന്ന് അകലുന്നതും ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയോട് അടുക്കുന്നതും റഷ്യയ്ക്ക് രാഷ്ട്രീയമായി തിരിച്ചടിയാണ്. ഇതിന്റെ ബാക്കിയാണ് ജൂലിയൻ കലണ്ടറും ജനുവരി ഏഴിലെ ക്രിസ്മസ് ആഘോഷവും ഉപേക്ഷിക്കാനുള്ള തീരുമാനം.